VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പഞ്ചായത്തിലെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കായി KSKTU Pandikkad panchayat committee ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി KSKTU സംസ്ഥാന കമ്മിറ്റി അംഗം എൻ കണ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആളുകളുടെ പെൻഷൻ ഘട്ടം ഘട്ടമായി നമ്മൾ വർദ്ധിപ്പിക്കും. അതാണ് ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ള കാര്യം. അതാണ് 21-ൽ അധികാരത്തിൽ വന്ന ഗവൺമെന്റ് ചെയ്തത്. 1000 റുപ്യൊക്കെ വർദ്ധിപ്പിച്ചു. പിന്നീട് അത് 1500-ആക്കി, 1200-ആക്കി, 1500-ആക്കി, 1600-ആക്കി. അങ്ങനെയാണ് നമ്മൾ വർദ്ധിപ്പിച്ചത്. ഞാൻ ഒറ്റ കാര്യം നമ്മൾ ചോദിക്കാം, പെൻഷൻ എതിർത്ത ആളുകളോട്, അവരോട് നമ്മൾ ചോദിക്കുന്നത്, UDFന്റെ ഗവൺമെന്റ് നമ്മളെ കേരള സംസ്ഥാനം ഭരിച്ചപ്പോ എത്ര നമ്മൾ പെൻഷന്റെ വർധന വരുത്തിയിട്ടുണ്ട്? കോൺഗ്രസ് ലീഗ് നമ്മൾ ഭരിക്കാതെ വരുത്തല്ലോ. ആകെ അവർ വർധന വരുത്തുന്നത് 100 റുപ്യാണ്. ആന്റണി ഗവൺമെന്റ് ഭരിച്ചപ്പോ 25, 28 മാസം പെൻഷൻ
ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്. ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്നീ മുദ്രാവാക്യവുമായാണ് കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്തിലെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കായി ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചത്. മുൻഷാദ് വെട്ടിക്കാട്ടിരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K Haridasan master, Sankaran Korambayil, N T Haridasan, Ramdas master, Sridevi, Suhra, Krishnaja Valarad, Suneera, Sundaran east, Yunus വടക്കൻ, ദേവകി എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.